ഇത് Mass Motors ഹീറോൻ്റെ CBZ Xtreme വണ്ടി നമ്മൾ ജനറൽ സർവീസായിട്ട് വർക്കിന് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വർക്കിനോടനുബന്ധിച്ച് നമുക്ക് വണ്ടി ഓടിച്ച് നോക്കിയാൽ ചെയിൻ്റെ ഭാഗത്തൊക്കെ ചെയിൻ ലൂസ് ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളൊന്ന് ചെയിൻ ടൈറ്റ് ചെയ്തിടാനുണ്ട്. പിന്നെ നമ്മൾ ബാക്ക് ബ്രേക്കിൻ്റെ കേസൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ ബ്രേക്ക് പാഡൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. വീൽ ബെയറിംഗ് ഒക്കെ ചെക്ക് ചെയ്ത് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ടയറിൻ്റെ കണ്ടീഷനിൽ അത്യാവശ്യം ഉണ്ട്. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് പേപ്പർ ടൈപ്പ് ഫിൽറ്ററാണ് പറയാം, ഹീറോൻ്റെ കമ്പനി ഫിൽറ്ററാണ് നമുക്ക് കിടക്കുന്നത്. ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയിട്ടാൽ മതി. പിന്നെ നമ്മൾ വണ്ടി ലിഫ്റ്റ് ചെയ്തിട്ട് നോക്കണ സമയത്ത് ഈ സൈഡിൽ നമുക്കൊരു ഓയിൽ ലീക്കിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ട്. ഇവിടെ ഓയിൽ നനഞ്ഞ് നിൽക്കുന്നുണ്ട്. സാധാരണ അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് ചെയിൻ കൊടുക്കണ ഓയിലൊക്കെ ഇവിടെ വരാറുണ്ട്. പക്ഷേ നമുക്ക് ചെയിൻ ഡ്രൈ ആണ് ഈ ഭാഗത്ത്. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യണ സമയത്തേ, കാരണം അപ്പുറത്തെ സൈഡിൽ നിന്ന് ഓയിൽ ലീക്കായിട്ട് ഇങ്ങോട്ടേക്ക് ഒഴുകി വരണം. സൈഡ് സ്റ്റാൻഡും വയ്ക്കുമ്പോൾ ഇതിൽ കൂടെ ഇങ്ങോട്ട് ഒഴുകി ഇപ്പുറത്തേക്ക് വന്നതാണ് ആ കംപ്ലൈൻറ്റിൻ്റെ കാരണം. അപ്പോൾ നമ്മളത് ചെക്ക് ചെയ്യണ സമയത്ത് നമുക്ക് ആ എൻജിൻ കവറുണ്ടല്ലോ, ഈ സൈഡിൽ വരുന്ന ക്ലച്ച് കവറിൻ്റെ ഗ്യാസ്കറ്റ് പോയേക്കണാണ് കംപ്ലൈൻറ്റ് കേട്ടോ. അതായത് ഇതിൻ്റെ ഉള്ളിലാണ് അതിൻ്റെ ഗ്യാസ്കറ്റ് ലീക്കായിട്ട് നമ്മൾ വണ്ടി സൈഡ് സ്റ്റാൻഡിലേക്ക് വെക്കുമല്ലോ, സൈഡ് സ്റ്റാൻഡിൽ വെക്കുമ്പോൾ ആ ഓയിൽ ലീക്കായിട്ട് വന്നത് അങ്ങോട്ടേക്ക് ഒഴുകി ആ ഭാഗത്തേക്ക് വരുന്നതാണ് ആ കംപ്ലൈൻറ്റ് കേട്ടോ. അതിപ്പോൾ തുടക്കമാണ്, കാര്യം വലിയ ലീക്കേജായിട്ട് താഴേക്ക് വീഴാവുന്നൊരു കണ്ടീഷനിലേക്കായല്ല. പക്ഷേ ഇങ്ങനെ കിടന്ന് ഓടിക്കഴിഞ്ഞാലുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ ഗ്യാസ്കറ്റ് ഇപ്പോൾ ഓൾറെഡി ലീക്കാണ്. അപ്പോൾ പിന്നീട് അങ്ങോട്ടേക്ക് കൂടുതലാണ് എന്തെങ്കിലും കാണിക്കുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ കൂടെ അതും കൂടി അഴിച്ച് ചെയ്ത് പോകണതാണ് നല്ലത്. ആ ഗ്യാസ്കറ്റും മാറ്റി റീസെറ്റ് ചെയ്യണതാണ് നല്ലത്. കൂട്ടത്തിൽ കൂടെ നമുക്ക് അതിൻ്റെ ഓയിൽ ഫിൽട്ടർ, റോട്ടർ ഫിൽറ്ററും സ്ക്രീൻ ഫിൽറ്ററൊക്കെ ക്ലീൻ ചെയ്യാനും കൂടി പറ്റുക കൂട്ടത്തിൽ കൂടെ കേട്ടോ. അപ്പോൾ അതും കൂടി നമ്മൾ ഇപ്പോൾ ഇത് അഴിക്കണം. എഞ്ചിൻ്റെ ഈ സൈഡ് കവർ അഴിച്ചാലാണ് നമുക്കത് ക്ലിയർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ പ്ലഗ്, സ്പാർക്ക് പ്ലഗ് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കണുണ്ട് കേട്ടോ. പുതിയ പ്ലഗാണ് കിടക്കണേ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. പിന്നെ അതേപോലെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് വീൽ ബെയറിംഗ് ഒക്കെ നമ്മൾ ചെക്ക് ചെയ്തു. നിലവിൽ വേറെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. അതേപോലെ ഫ്രണ്ടിലത്തെ ബ്രേക്ക് പാഡ് സെറ്റ് നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ബ്രാക്കറ്റൊക്കെ ഗ്രീസ് ചെയ്യാൻ വേണ്ടി അഴിച്ചതാണ്. അപ്പോൾ ബ്രേക്ക് പാഡൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട് നമുക്ക് കേട്ടോ. പുതിയ പാഡാണ് കിടക്കണേ. അപ്പോൾ ബ്രാക്കറ്റ് അഴിച്ച് ക്ലീൻ ചെയ്യുക, ഗ്രീസ് ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ ഈ റബ്ബറിൻ്റെ ബൂട്ട് സെറ്റ് നമുക്കൊന്ന് മാറ്റിയിടണം. അതൊക്കെയാണ് മെയിനായിട്ട് അതുമായി ബന്ധപ്പെട്ട് വന്ന കേസുകളുള്ളൂ. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ ബാറ്ററി നമുക്കൊന്ന് ചെക്ക് ചെയ്തുകൊണ്ട് 2023 മോഡൽ ബാറ്ററിയാണ് നമുക്കിത് ഇരിക്കുന്നത് കേട്ടോ. 2023 ബാറ്ററിയാണ്. ഇതുമ്മേ ശരിക്കും വേണ്ടത് 12 വോൾട്ട് 5 ആമ്പിയറിൻ്റെ ബാറ്ററിയാണ് നമുക്ക് വേണ്ടത്. പക്ഷേ ഇതുമ്മേ ഇരിക്കുന്നത് 12 വോൾട്ട് 4 ആമ്പിയറിൻ്റെ ബാറ്ററി ഇതുമ്മേ ഇരിക്കുന്നത് കേട്ടോ. ശരിക്കും ഒരു 5 ആമ്പിയറാണ് നമുക്കിതിൻ്റെ ശരിക്കും ബാറ്ററിയുടെ എന്തെന്നാ കപ്പാസിറ്റി വന്നത്. ഇപ്പോൾ 2023 മോഡലാണ്. അപ്പോൾ ഞാനതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കി. ചെക്ക് ചെയ്യുന്ന സമയത്ത് 13.10 റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ടെസ്റ്റിലേക്ക് ഇടുമ്പോൾ 9.7ലേക്ക് തന്നെ. അത്യാവശ്യം നിലവിൽ ബാറ്ററിയുടെ കണ്ടീഷനിൽ വേറെ കുഴപ്പമൊന്നുമില്ല. നെക്സ്റ്റ് ടൈം നമുക്കൊരിപ്പോൾ പിന്നീട് ബാറ്ററി മാറ്റി വയ്ക്കുന്ന സമയത്ത് ശരിക്കും ഇതിൻ്റെ യഥാർത്ഥ ബാറ്ററി തന്നെ വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം ഞാൻ 5 ആമ്പിയറാണ്. കാര്യം സ്റ്റാർട്ടാകുമെന്ന് വെച്ചാൽ വണ്ടി സ്റ്റാർട്ടായി ഓടും, പ്രോബ്ലം ഒന്നുമില്ല. പക്ഷേ ശരിക്കും അതിൻ്റെ കപ്പാസിറ്റി തന്നെ അതാണ്. അപ്പോൾ മോട്ടറും ആ രീതിയിലുള്ള മോട്ടർ ആയതുകൊണ്ട് തന്നെ നമുക്കിത് വെക്കുമ്പോഴത്തേക്കും, അതായത് ആമ്പിയർ കുറഞ്ഞ ബാറ്ററി ഇരിക്കുമ്പോൾ ആ ബാറ്ററി ലോഡ് കൂടാനുള്ള സാധ്യതയും ബാറ്ററി കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യതയുണ്ട്. ഇതിപ്പോൾ ആമറോൺ ആയതുകൊണ്ട് തന്നെ കുഴപ്പമൊന്നുമില്ല.
നല്ല ബാറ്ററിയാണ്, ആംറോണിൻ്റെ ബാറ്ററി എന്ന് പറഞ്ഞാൽ നമുക്ക് പെർഫെക്റ്റ് ആണ്. അപ്പോൾ വേറെ പ്രോബ്ലം ഒന്നുമില്ല. പക്ഷേ നെക്സ്റ്റ് ടൈം മാറ്റി വെക്കുമ്പോൾ നമുക്ക് റിസ്ക് എടുക്കാൻ നിൽക്കണ്ട, സ്വാഭാവികമായിട്ടും 5 ആമ്പിയറിൻ്റെയിലേക്ക് കൺവേർട്ട് ആക്കിയിടാം. പിന്നെ നമുക്ക് അതിൻ്റെ കാർബറേറ്ററുമായി ബന്ധപ്പെട്ട് വേറെ കംപ്ലയിൻസുകളൊന്നും ഓൾറെഡി കംപ്ലൈൻ്റ് ആയിട്ട് പറഞ്ഞിട്ടില്ല, കാർബറേറ്റർ ക്ലീനിങ് ഡേയ്സ് ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ എടുത്തു പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ഏത് വണ്ടി വന്നാലും നമുക്ക് കാർബറേറ്ററുമായി റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ഒരു കംപ്ലയിൻറ്റ് സാധാരണ ഇപ്പോൾ കാണുന്നുണ്ട്. അതൊന്നോലോ ഓവർഫ്ലോൻ്റെ കംപ്ലൈൻ്റ് ആയിരിക്കാം, അതല്ലെങ്കിൽ വണ്ടി മിസ്സിങ്ങിൻ്റെ പ്രശ്നമായിരിക്കാം, ആ വണ്ടി ഓടി വന്ന് നിൽക്കുമ്പോൾ ഓഫായി പോകുന്ന കംപ്ലൈൻ്റ് ആയിരിക്കാം. അങ്ങനെ പല രീതിയിലാണ് ആ കംപ്ലയിൻറ്റ്സ് വരാം. അതിപ്പോഴത്തെ നമ്മൾ ഉപയോഗിക്കുന്ന പെട്രോളുമായി റിലേറ്റഡ് ആയിട്ട് വന്ന കംപ്ലൈൻ്റാണ്. കാരണം ഇപ്പോഴത്തെ പെട്രോൾ എന്ന് പറഞ്ഞാൽ എഥനോൾ ബ്ലെൻഡ് ചെയ്തിട്ടുള്ള പെട്രോൾ നമുക്ക് കിട്ടാം. അപ്പോൾ അത് കാർബറേറ്ററിനകത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്കത് അലുമിനിയം ബോഡിയാണ്, അത് കെമിക്കൽ റിയാക്ഷൻ വരും, അതിൻ്റെ ഉള്ളിലൊരു ഫംഗസ് പോലെ ഫോം ചെയ്യും. അത് ജെറ്റുകൾ ബ്ലോക്ക് ആവാൻ കാരണം, അതേപോലെ തന്നെ ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റ് വരാനൊക്കെ ഒരു കാരണമായിട്ട് മാറാറുണ്ട് സാധാരണ. പക്ഷേ നമ്മുടെ വണ്ടിക്ക് ഇപ്പം നിലവിലില്ല. ഞാൻ എടുത്ത് പറഞ്ഞതിൻ്റെ കേസ് ഇപ്പോൾ നമ്മളതൊന്നും അഴിക്കുന്നില്ല. കാരണം അഴിക്കുമ്പോഴത്തേക്കും ഏറ്റവും ചുരുങ്ങി നമുക്ക് ഈ മോഡലൊക്കെ അഴിക്കുമ്പോൾ ഒരു 500 550 നമുക്ക് കോസ്റ്റ് വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഒരു കംപ്ലൈൻറ്റ് ഇല്ലാത്തത് കൊണ്ട് നമ്മളതൊന്നും അഴിക്കണില്ല കേട്ടോ. കാരണം പിന്നീടായാലും കംപ്ലയിൻസ് കാണിച്ചിട്ട് അഴിച്ചത്. പരമാവധി അഴിക്കാത്ത രീതിയിൽ മാക്സിമം കൊണ്ടുപോകാം. എന്തെങ്കിലും കംപ്ലയിൻസ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ മാർഗ്ഗമില്ല, നമുക്കത് നോക്കാണ്ട് വരില്ലല്ലോ. അപ്പോൾ ആ രീതിയിൽ നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ജനറൽ സർവീസും അതിനോടനുബന്ധിച്ച് നമുക്കതിൻ്റെ എൻജിൻ ഓയിൽ സർവീസിൻ്റെ വർക്കുകൾ, പിന്നെ ഈ ക്ലച്ച് കവർ അഴിച്ചിട്ട് നമുക്കതിൻ്റെ ക്ലച്ച് കവർ ഗ്യാസ്കറ്റ് മാറ്റി ആ ലീക്കേജിൻ്റെ കേസും കൂടി ഒന്ന് ക്ലിയർ ചെയ്ത് വിടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതടക്കം ഉൾപ്പെടുത്തി ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് വാട്സാപ്പിനകത്തേക്ക് ഒന്ന് സെൻഡ് ചെയ്തിടാം. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. ഏകദേശം ഒരു 5:30 6 മണിക്ക് ആവും കേട്ടോ വർക്ക് കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്കും. ഞാൻ വർക്ക് കംപ്ലീറ്റ് ആയിക്കുമ്പോൾ എന്തെങ്കിലും കോൺടാക്ട് ചെയ്തോളാം. ഓക്കെ, അപ്പോൾ ഡീറ്റെയിൽസ് വീഡിയോയും എസ്റ്റിമേറ്റും സഹിതം ഞാൻ വാട്സാപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിട്ടേക്കാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ട് വാട്സാപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ചെയ്യാം കേട്ടോ.